അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ വാർഡിനെ നയിച്ച കൊടുമൺ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കെ കെ ശ്രീധരനോടൊപ്പം ഞങ്ങളോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ രണ്ടു ദിവസം മിണ്ടാതെ ഞങ്ങളോട് നടക്കും. പിന്നെ ഞങ്ങൾ ചിരിച്ചുകൊണ്ടടുത്ത് ചെല്ലും. അപ്പോൾ ഒരു പിതാവിനെക്കാട്ടിലുപരി ഞങ്ങളെ സ്നേഹിച്ച ശ്രീ കെ കെ ശ്രീധരൻ ശ്രീമതി സിനി ബിജുവിന് ഉപകാരം സമർപ്പിക്കുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പോവുകയാണ്. അദ്ദേഹത്തിന്
ഇനിയൊരു മരണത്തിൽ പങ്കെടുക്കണം. അത് കഴിഞ്ഞ് അങ്ങാടിക്കൽ നാലാം വാർഡിൽ മേളയുണ്ട്, അതിലും പങ്കെടുക്കാനുള്ളതുണ്ട്.
അപ്പോൾ ആ ഒരു രണ്ട് മൂന്ന് വർഷക്കാലം അങ്ങനെ പോയപ്പോൾ പിന്നെ വന്ന സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായി മനുഷ്യരെയും സർക്കാരിനെയും പഞ്ചായത്തിനെയും പിടിച്ചുലച്ച പല സംഭവങ്ങൾ, അതിൽ പെട്ടുപോയതുകൊണ്ടും സാമ്പത്തികമായി മുടക്കാനെ കൊണ്ടില്ലാത്തതുകൊണ്ടും ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ അന്യം നിന്ന് പോവുകയും ചെയ്യാൻ പറ്റുന്ന ഏകദേശം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ടും ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
പിടിച്ചോണേ പിടിച്ചോണേ, എന്തേലും പറ്റിയ പിടിച്ചോണേ. ഏ അത് അന്നേരം
വീണ എന്താ എടുക്കാഞ്ഞേ? വീഴുന്ന കിട്ടുവാന്നേ എടുത്തോണ്ട് എടുത്ത് പിടിച്ചോണ്ട് നിന്നോണം.
എന്താണ്ടോ ഒന്ന് എന്താണ്ടോ ഇച്ചിരി കിട്ടി.
വീഴുന്നോണ്ട് അന്നേരം വത്സല വത്സല വത്സല.
ആ.
മായ രമ്യേ, മായ രമ്യ.
പശുവിനെ കൂടെ എടുത്തോ. പശു വരുന്നുണ്ട്.
കുടുംബശ്രീയിലെ അംഗമാ പശു.
പശു.
കണ്ണിന്റെ എവിടെയാണ്ട് കുത്തിപ്പറിച്ച് വെച്ചേക്കുന്നത്.
എന്റെ മായ തിരിഞ്ഞു നോക്കാതെ ഓടടി, ഓടി.
ഓടിക്കോ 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 ഓടിക്കോടി ഓടിക്കോടി ഓടണേ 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 വെച്ചോ ഓടണേ വെച്ചാ. ഒപ്പം ആളുണ്ടോന്നാ അവള് നോക്കുന്നേ. ഫസ്റ്റ്.